നമസ്കാരം. sandeep varier BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. ഇപ്പോൾ കോൺഗ്രസിലെ താരപ്രചാരകനായി നാടുനീളെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഏർപ്പെട്ട് നടക്കുകയാണ്. പാലക്കാട് കോൺഗ്രസിന്റെ ഏറ്റവും സൂപ്പർ സ്റ്റാർ സന്ദീപ് വാര്യരാണ്. സന്ദീപ് വാര്യർ വന്നതോടുകൂടി കൂടുതൽ വോട്ട് കിട്ടുമെന്ന് കോൺഗ്രസ് നേതാക്കൾ എങ്ങനെയോ ധരിച്ചു വശായിരിക്കുന്നു. വാസ്തവത്തിൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതോടെ കോൺഗ്രസിന്റെ സാധ്യതയ്ക്ക് കുറവ് തട്ടുകയാണ്, ഭൂരിപക്ഷ സാധ്യത കുറയുകയാണ് എന്നതാണ് വാസ്തവം. BJPയിലെ മാറി നിന്നിരുന്ന വിഭാഗമൊക്കെ വ്രണിത ഹൃദയത്തോടെ കൃഷ്ണകുമാറിന് വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യമാണ് അവിടെ സംഭവിക്കുന്നത്. സന്ദീപ് വാര്യർ അവഗണനയുടെ പുറത്ത് BJP വിട്ടു എന്ന വാർത്തകൾ തുടർച്ചയായി പുറത്തു വരുമ്പോൾ പലരും ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അധികാരത്തിന് വേണ്ടിയാണോ രാഷ്ട്രീയ നിലപാടെടുക്കുന്നത്? അധികാരം കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ മാറാനുള്ളതാണോ ഇവരുടെ നിലപാട്? നാളെ കോൺഗ്രസിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ സന്ദീപ് വാര്യർ വീണ്ടും BJPയിലേക്ക് പോകുമോ? കോൺഗ്രസിൽ പോയാൽ സന്ദീപ് വാര്യർക്ക് അധികാരം കിട്ടുമെന്ന് ഉറപ്പെന്താണ്? അങ്ങനെ സന്ദീപ് വാര്യർക്ക് അധികാരം ഉറപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് വേണ്ടി വിയർപ്പൊഴുക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാതെ കടന്നു പോകുന്ന അനേകം നേതാക്കളുണ്ട്. അവരാ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച് ദാരിദ്ര്യവും പട്ടിണിയും സ്വീകരിച്ചവരാവാം. അവർക്കുള്ള ഉത്തരം എന്താണ്? ഇത്തരം ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുമ്പോൾ എല്ലാവരും എത്തി നിൽക്കുന്ന ഒരു പേരുണ്ട്, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പേര്. 4 പതിറ്റാണ്ട് മുമ്പ് BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം RSSന്റെ പ്രചാരകരായ കുറച്ച് മുതിർന്ന ആളുകൾ മാത്രമായിരുന്നു BJPയിൽ ഉണ്ടായിരുന്നത്. അതിനു മുൻപ് RSSലും ജനസംഘിലുമൊക്കെ പ്രവർത്തിച്ച O രാജഗോപാലും KG മാരാറും PP മുകുന്ദനും അങ്ങനെ കുറെ അധികം ആളുകൾ അവരൊക്കെ നിസ്വാർത്ഥമായി BJPയിലേക്ക് വന്നത് എന്നെങ്കിലും ഈ പാർട്ടിക്ക് അധികാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല, നേരെ മറിച്ച് അവരുടെ ഹിന്ദുത്വ ആശയം അവരെ നയിച്ചത് കൊണ്ടാണ്. എന്നാൽ അക്കാലത്ത് തന്നെ BJPയിൽ ചേർന്ന ഒരു കോട്ടയംകാരനുണ്ട്. ആ കോട്ടയംകാരനാണ് ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി George Kurian. Pala saint Thomas കോളേജിലായിരുന്നു അന്ന് ജോർജ് കുര്യൻ പഠിച്ചത്. അവിടെ KSCM-ഉം KSCJയുമാണ് പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ, അതായത് ജോസഫിന്റെയും മാണിയുടെയും വിദ്യാർത്ഥി സംഘടനകൾ. പിന്നെയുള്ളത് KSU ആണ്. SFIക്ക് പോലും അവിടെ വലിയ റോളില്ല. പക്ഷേ SFI ഉണ്ട്, അവർക്ക് അധികാരമില്ലെങ്കിലും. അവിടെയാണ് ജോർജ് കുര്യൻ വിദ്യാർത്ഥി പരിഷത്തിന്റെ പേരിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്. BJPക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും പുച്ഛിച്ചു തള്ളുന്ന സമയത്ത് RSS ബാന്ധവത്തിന്റെ പുറത്ത്, ഹിന്ദുത്വ രാഷ്ട്ര സങ്കല്പത്തിന്റെ പുറത്ത് ഹിന്ദു നേതാക്കന്മാർ BJPയും RSSുമായാൽ മനസ്സിലാക്കാം. എന്നാൽ ജോർജ് കുര്യനെ പോലെ ഒരു ക്രിസ്ത്യാനി, അതും പള്ളിയിൽ പോകുന്ന നല്ല ദൈവഭയമുള്ള ഒരു ക്രിസ്ത്യാനി BJPയുടെ പിന്നാലെ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച് എല്ലാവരും കളിയാക്കി. ജോർജ് കുര്യൻ ഒരിക്കൽ പോലും അവസരം തേടി മറുഭാഗത്തേക്ക് പോയിട്ടില്ല. ജോർജ് കുര്യന് കേരള കോൺഗ്രസിലോ കോൺഗ്രസിലോ CPM-ലോ ഒക്കെ പോകാൻ അവസരമുണ്ടായിരുന്നു.
തോക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ ജോർജ് കുര്യൻ അനേകം തെരഞ്ഞെടുപ്പുകളിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി. ഇപ്പോഴാണ് BJPയുടെ സ്ഥാനാർത്ഥിയാവാൻ ഇടി. 2014 മോദി അധികാരത്തിൽ വരുന്നത് വരെ കേരളത്തിലെ BJP 5% മാത്രം വോട്ടായിരുന്നു പരമാവധി ഒരു മണ്ഡലത്തിൽ നേടുന്നത്. തിരുവനന്തപുരത്തെയോ കാസർഗോഡെയോ പാലക്കാട്ടെയോ ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിൽ ഒഴികെ കേരളത്തിൽ ഒരിടത്തും BJPക്ക് 5% മറികടക്കാൻ കഴിയുമായിരുന്നില്ല. ആ സമയത്ത് ഏറ്റുമാനൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ തോൽക്കാൻ വേണ്ടി ഒരു മടിയുമില്ലാതെ മത്സരിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തിരുന്ന ആളാണ് ജോർജ് കുര്യൻ. ഒരിക്കൽ പോലും അദ്ദേഹം തന്റെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടില്ല. ആര് BJPയുടെ നേതൃരംഗത്ത് വന്നാലും ജോർജ് കുര്യൻ പാർട്ടിയിലുണ്ടായിരുന്നു. കേരളത്തിൽ പല നേതാക്കന്മാരും വന്നും പോയും ഇരുന്നു. ദേശീയ തലത്തിൽ പല നേതാക്കളും വന്നു പോയിരുന്നു. എന്നാൽ ജോർജ് കുര്യൻ എക്കാലത്തും സ്ഥാനമോഹമൊന്നുമില്ലാതെ ആ പാർട്ടിയിൽ തന്നെ തുടർന്നു. അങ്ങനെ ജോർജ് കുര്യന് കിട്ടിയ ആദ്യത്തെ പദവി എന്ന് പറയുന്നത് വാജ്പേയി മന്ത്രിസഭയുടെ കാലത്ത് O രാജഗോപാലിന്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന പോസ്റ്റാണ്. എന്ന് വെച്ചാൽ കൂടുതൽ ഉത്തരവാദിത്വമുള്ള ഒരു PA. George Kurian ആ ഉത്തരവാദിത്വം ഭംഗിയായി ഡൽഹിയിലെ ഓഫീസിലിരുന്നു കൊണ്ട് നിർവഹിച്ചു. 20 വർഷം മുമ്പ് ഡൽഹിയിൽ പോയി ജോർജ് കുര്യന്റെ ഓഫീസിൽ വെച്ച് ഞാൻ ജോർജ് കുര്യനെ കണ്ടിട്ടുണ്ട്. അന്നും ഏതെങ്കിലും ഒരു മലയാളിക്ക് O രാജഗോപാലിനെ കൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ ജോർജ് കുര്യൻ എല്ലാം ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നീട് മോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജോർജ് കുര്യൻ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി. സർക്കാരിന്റെ വസതി അടക്കമുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ജോർജ് കുര്യൻ അന്നും ബഹളം വയ്ക്കാനോ പേരെടുക്കാനോ പത്രത്തിൽ വാർത്ത വരാനോ ശ്രമിച്ചില്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരാളും ജോർജ് കുര്യന്റെ പേര് ഒരിടത്തും പറഞ്ഞു കേട്ടില്ല. കേന്ദ്രമന്ത്രിയാകാൻ പോകുന്നവരുടെ ലിസ്റ്റിൽ 3 പേരായിരുന്നു ഉയർന്നു കേട്ടത്: സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരും വി മുരളീധരനും. പക്ഷെ മന്ത്രിയായപ്പോൾ സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനാണ് ആ പദവിയിലെത്തിയത്. അങ്ങനെ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായി. കേന്ദ്രമന്ത്രിയായിട്ടും പത്രങ്ങളിൽ നിറഞ്ഞു നിൽക്കാനോ പേരെടുക്കാനോ പ്രസ്താവന നടത്തി വിവാദ പുരുഷനാവാനോ ജോർജ് കുര്യൻ ശ്രമിച്ചിട്ടില്ല. അതേസമയം മറ്റേതൊരു കേന്ദ്രമന്ത്രിയേക്കാൾ ആത്മാർത്ഥതയോടെ രാഷ്ട്രീയം നോക്കാതെ ഗ്രൂപ്പ് നോക്കാതെ എല്ലാവർക്കും വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമൊക്കെ ഏറെ പ്രിയപ്പെട്ടവനാണ് ജോർജ് കുര്യൻ എന്നതുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ജോർജ് കുര്യനെ വയനാട്ടിലേക്ക് അയച്ചത്. അനേകം രാജ്യങ്ങളിൽ ജോർജ് കുര്യനെ രാജ്യത്തിന്റെ പ്രതിനിധിയായി അയക്കാറുണ്ട്. പക്ഷെ ഒരു പത്രവാർത്ത വരാൻ പോലും ജോർജ് കുര്യൻ ശ്രമിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ വാർത്തയുടെ സാധ്യതയുള്ളപ്പോൾ വിളിച്ചാൽ ഫോൺ എടുക്കുമെങ്കിലും ജോർജ് കുര്യൻ അതിനെക്കുറിച്ച് പൊലിപ്പിച്ച് പറയാതിരിക്കുമെന്ന് മാത്രമല്ല, വെറുതെ വാർത്ത കൊടുത്ത് എന്നെ കുഴപ്പത്തിലാക്കരുതെന്ന് പറയും. എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ എത്ര നല്ലത് പറഞ്ഞാലും അത് ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണെന്ന് ചിലരെങ്കിലും കരുതാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെയൊന്നും കൊടുക്കരുതേ എന്നതാണ് ജോർജ് കുര്യന്റെ നിലപാട്. 10 രൂപയുടെ സംഭാവന കൊടുത്തിട്ട് 10 ലക്ഷം രൂപയുടെ പബ്ലിസിറ്റി കൊടുക്കുന്ന മനുഷ്യർക്കിടയിലാണ്, സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാത്രം പ്രത്യേക സംഘത്തെ എടുത്ത് വെച്ച് മാർക്കറ്റ് ചെയ്യുന്നവർക്കിടയിലാണ് ജോർജ് കുര്യൻ ഇങ്ങനെ വ്യത്യസ്തനാവുന്നത്. സന്ദീപ് വാര്യരുടെ വിഷയം വഷളായപ്പോൾ ജോർജ് കുര്യന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയാൻ ഞാൻ ഇന്നലെ ചുമ്മാ ഒന്ന് വിളിച്ചു. നല്ല തിരക്കുള്ള സമയമായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഫോൺ എടുക്കുമോ എന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഫോൺ എടുത്തു, എടുത്ത് സംസാരിച്ചു. ഞാൻ പറഞ്ഞു വെറുതെ വിളിച്ചതാണെന്ന്, പരീക്ഷിക്കാൻ വിളിച്ചതാണ്, എടുക്കുമെന്നറിയാൻ ഒന്ന് ഉറക്കം ചിരിച്ചു.
ഓർക്കണം, കേന്ദ്രമന്ത്രിയാണെന്ന് ഓർക്കണം. പഴയ മൊബൈൽ ഫോൺ അതിപ്പോഴും തുടരുന്നു. അതിൽ വിളിച്ചാൽ, പണ്ട് വിളിച്ചിരിക്കുന്നവർ വിളിച്ചാൽ ഇപ്പോഴും ഫോൺ എടുക്കുന്നു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എനിക്ക് പോലും എന്നെ വിളിക്കുന്ന എല്ലാവരെയും ഫോൺ എടുക്കാൻ കഴിയാറില്ല. പരിചയമില്ലാത്ത ഒരു ഫോണും ഞാൻ എടുക്കാറില്ല. അപ്പോഴാണ് ജോർജ് കുര്യൻ ഒന്ന് ഫോൺ വിളിച്ചാൽ അദ്ദേഹം ഇപ്പോഴും എടുക്കുന്നത്. ആ ജോർജ് കുര്യന്റെ ജീവിതമാണ് വാസ്തവത്തിൽ sandeep varier കണ്ടുപഠിക്കേണ്ടിയിരുന്നത്. ആർത്തിയില്ലാതെ, അധികാരമോഹമില്ലാതെ 40 വർഷത്തിലധികം പൊതുപ്രവർത്തനം നടത്തി. അതും താൻ വിശ്വസിക്കുന്ന നിലപാടിനൊപ്പം ഉറച്ചുനിന്ന് നഷ്ടങ്ങൾ ചോദിച്ചു വാങ്ങി ഒടുവിൽ യാദൃച്ഛികമായി കേന്ദ്രമന്ത്രി പദവി കിട്ടുക എന്നത് ചെറിയ കാര്യമല്ല. ഇത് ഓർമ്മിപ്പിക്കുകയാണ് സംഘപരിവാർ നിലപാടെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ജിതിൻ കെ ജേക്കബ് ഒരു പോസ്റ്റിലൂടെ. ജോർജ് കുര്യനെ കുറിച്ച് മാത്രമല്ല, ഡോക്ടർ CI ഐസക്കിനെ കുറിച്ചും ജിതിൻ കെ ജേക്കബ് എഴുതിയത് എല്ലാവരും കേട്ടിരിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് sandeep varier. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ സ്ഥാനമാനങ്ങൾ കിട്ടണം, അല്ലെങ്കിൽ പണമുണ്ടാക്കാൻ കഴിയണം, അതിലൊന്നെങ്കിലും ഇല്ലെങ്കിൽ കാര്യമില്ല എന്ന ചിന്തയാണ് പലപ്പോഴും യാതൊരു ധാർമ്മികതയും ഇല്ലാതെ ഒരു പാർട്ടിയിൽ നിന്നും മറ്റൊരു പാർട്ടിയിലേക്കുള്ള ചാട്ടത്തിനുള്ള പ്രധാന കാരണം. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, പാർട്ടിയോടുള്ള കൂറ് എന്നതൊക്കെ വെറും തമാശകൾ മാത്രമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിത്യശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. ഇന്നലെ വരെ എന്തിനെയെല്ലാം എതിർത്തോ അതിനെയെല്ലാം മാറ്റിപ്പറയാനും ഇന്നലെ വരെ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെ ചീത്ത വിളിച്ചുകൊണ്ട് പുതിയ പ്രത്യയശാസ്ത്രത്തെ പുൽകാനും ഒറ്റ രാത്രി പോലും വേണ്ട. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ ചില പൊതുപ്രവർത്തകരുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നേരിട്ട് കണ്ടറിഞ്ഞ രണ്ട് വ്യക്തികളെക്കുറിച്ചും ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ചും ചുരുക്കി പറയാം. ഡോക്ടർ CI Isaac sir, ചരിത്ര പണ്ഡിതൻ, വിദ്യാഭ്യാസ വിദഗ്ധൻ, എഴുത്തുകാരൻ, ഇന്ത്യൻ ചരിത്ര ഗവേഷക കൗൺസിൽ തലവൻ, പേരുകേട്ട പ്രാസംഗികൻ, പത്മശ്രീ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ വ്യക്തിത്വം. കോട്ടയം സ്വദേശി ഇദ്ദേഹം കഴിഞ്ഞ 40 വർഷമായി സംഘപരിവാർ സഹയാത്രികനാണ്. BJP എന്നെങ്കിലും ഇന്ത്യ ഭരിക്കും എന്നൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാതിരുന്ന കാലത്ത് തുടങ്ങിയ സംഘപരിവാർ പ്രവർത്തനം. ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് ജോലി ചെയ്യുന്ന സമയത്താണ് ഞാൻ സാറിനെ പരിചയപ്പെടുന്നത്. ഭാരതീയ വിചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ അന്ന് ഞാൻ പങ്കെടുക്കുമായിരുന്നു. വിചാരകേന്ദ്രത്തിന്റെ മിക്കവാറും എല്ലാ യോഗങ്ങളിലും ഒരു കേൾവിക്കാരൻ മാത്രമായി സദസ്സിന്റെ പിറകിൽ ഏതെങ്കിലും ഒരു മൂലയിലിരിക്കും ഇദ്ദേഹം. ആര് ചോദിച്ചാലും ഒരു മടിയും കൂടാതെ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരും. ഒരു ദിവസം വിചാരകേന്ദ്രത്തിന്റെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് വൈകിട്ട് 7 മണി കഴിഞ്ഞു. സാർ താമസിക്കുന്നത് 3-4 കിലോമീറ്റർ ദൂരെയാണ്. ഞാൻ പറഞ്ഞു, സാർ കാറുണ്ടോ, ഞാൻ വീട്ടിലാക്കാം എന്ന്. സാർ പറഞ്ഞു, വേണ്ട ജിതിൻ, ഞാൻ അങ്ങ് നടന്നു പോയിക്കോളാം, എനിക്കതാണ് ശീലം. അന്ന് അദ്ദേഹം നടന്നകലുന്നത് കണ്ട് ഞാൻ ആലോചിച്ചു, BJP രാജ്യം ഭരിക്കുകയാണ്, സംഘപരിവാറുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 40 വർഷമായി പ്രവർത്തിക്കുന്ന ആളാണ് അദ്ദേഹം. എല്ലാവരും ആദരിക്കുന്ന വ്യക്തി, ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധം, വിചാരിച്ചാൽ ഏത് സ്ഥാനം വേണമെങ്കിലും ലഭിക്കും, അതിനുള്ള എല്ലാ യോഗ്യതകളും അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സ്ഥാനമാനങ്ങളോട് താല്പര്യമില്ല. അല്പം അറിവുണ്ടെങ്കിൽ ലോകം മുഴുവൻ കീഴടക്കി എന്ന് ഭാവിക്കുന്നവരാണ് നമ്മളിൽ പലരും. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെയൊരു ഭാവമില്ല. ഉയർന്ന ചിന്ത, ലളിത ജീവിതം. ജോർജ് കുര്യൻ കോട്ടയത്ത് എൻ്റെ ഓഫീസിന് മുന്നിലുള്ള ഒരു ചെറിയ ഇടവഴിയിൽ ഒരു ചെരുപ്പും ബാഗും ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു പെട്ടിക്കടയുടെ മുന്നിൽ നിൽക്കുകയായിരുന്നു ഞാൻ. ഒരാൾ അവിടെ വന്ന് ഒരു ട്രാവൽ ബാഗ് തയ്ച്ചത് വാങ്ങിക്കാൻ നിൽക്കുന്നു. ബാഗ് കൊടുത്തുകൊണ്ട് കടക്കാരൻ പറഞ്ഞു, ഈ ബാഗ് മുഴുവൻ പഴഞ്ചനായി, ഇനി ഇതിൽ തയ്ക്കാൻ കഴിയില്ല, വന്നയാളെ ശ്രദ്ധിക്കാൻ കാരണം അദ്ദേഹം ഇടയ്ക്കിടെ ചാനൽ ചർച്ചകളിൽ പ്രത്യക്ഷപ്പെടാറുള്ള ആളാണ്. അത് ജോർജ് കുര്യൻ തന്നെ, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി. ഈ ജോർജ് കുര്യൻ സംഘപരിവാർ രാഷ്ട്രീയം തുടങ്ങിയിട്ട് ഏകദേശം 40 വർഷമെങ്കിലുമായി കാണും. കോട്ടയത്തെ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്ന് ഒരാൾ സംഘപരിവാർ പ്രവർത്തനവുമായി നടക്കുക എന്നത് ചിന്തിക്കാൻ പോലും പറ്റാതിരുന്ന കാലത്താണ് അദ്ദേഹം പ്രവർത്തനം തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ വട്ടാണ് എന്നിവരെ പറഞ്ഞ ആളുകൾ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കാരണം രാഷ്ട്രീയം എന്നാൽ മന്ത്രിയാകുന്നതും പണമുണ്ടാക്കലുമാണ് എന്നാണല്ലോ നമ്മുടെ പൊതുധാരണ. 40 വർഷം മുമ്പ് ഒരിക്കലും BJP India ഭരിക്കും എന്നൊക്കെ സ്വപ്നം പോലും കാണാൻ പറ്റുമായിരുന്നില്ല. സ്വന്തം പഞ്ചായത്തിൽ പോലും പ്രവർത്തിക്കാൻ ആരുമില്ലാതിരുന്നിട്ടും പരിഹാസങ്ങളും എതിർപ്പുകളും ഒക്കെ ഉയർന്നിട്ടും ഇക്കാലം അത്രയും ഒരേ പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിച്ചു അദ്ദേഹം. ഇന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. നാളെ അദ്ദേഹത്തോട് സ്വന്തം വാർഡിൽ പ്രവർത്തിക്കാൻ പറഞ്ഞാൽ ഒരു മടിയും കൂടാതെ മന്ത്രിസ്ഥാനം രാജിവെച്ച് അതനുസരിക്കും. മൂന്നാമതൊരാളുടെ കാര്യം കൂടി പറയുന്നുണ്ട്, പത്മകുമാർ. എൻ്റെ സുഹൃത്ത് പറഞ്ഞതാണ്, ഒരു കാലത്ത് BJPയെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചകളിൽ സ്ഥിരം പങ്കെടുത്തിരുന്ന ആളായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വളരെ ക്രൂരമായ ചർച്ചകളിൽ പരിഹസിക്കുമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സുഹൃത്തുക്കൾ പറഞ്ഞതാണ്, അവന്റെ കുട്ടിക്കാലത്ത് പത്മകുമാർ സുഹൃത്തിന്റെ നാട്ടിൽ സംഘടനാ പ്രവർത്തനത്തിന് ചെല്ലുമായിരുന്നു. കൂടെ ആരുമില്ല, പ്രവർത്തകരായിട്ട് മൂന്നോ നാലോ പേർ കാണും. ഇന്നത്തെ BJP അല്ല അന്ന്. ചായ കുടിക്കാനുള്ള പണം പോലുമില്ല. പക്ഷേ പരാതികളും പരിഭവങ്ങളുമില്ലാതെ പാർട്ടിയെ വളർത്താൻ പത്മകുമാർ ഒക്കെ വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ പാർട്ടിയിലുണ്ടോ എന്ന് പോലും അറിയില്ല. ഈ പത്മകുമാറിനെ എനിക്കുമറിയാം. ഇത്രയും സാധുവായ ലളിത ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യനെ ഞാനും കണ്ടിട്ടില്ല. പറഞ്ഞു വരുന്നത്, ചില മനുഷ്യർ നമ്മളെ അത്ഭുതപ്പെടുത്തും. അവർക്ക് അങ്ങനെയാകാൻ എങ്ങനെ കഴിയുന്നു എന്നെനിക്കറിയില്ല. ഇതുപോലെ എത്രയോ മനുഷ്യർ ഒന്നും നേടാനില്ല, പകരം എതിർപ്പുകളും പരിഹാസങ്ങളും മാത്രമാണ് തിരികെ കിട്ടുക എന്നറിഞ്ഞിട്ടും പ്രത്യയശാസ്ത്രം മുറുകെ പിടിച്ചവർ. അധികാരം കിട്ടിയപ്പോൾ അവർക്കത് കണ്ട് മത്ത് പിടിച്ചില്ല. ഞങ്ങളുടെ ആയുസിന്റെ നല്ലൊരു പങ്കും ഞങ്ങൾ സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ചവരാണ്. ഞങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ വേണം, ഞങ്ങളെ എല്ലാവരെയും ബഹുമാനിക്കണം, എല്ലാ വേദികളിലും ഉയർന്ന സ്ഥാനം നൽകി ആദരിക്കണം, അങ്ങനെയൊന്നും അവർ പറയില്ല. ഏതെങ്കിലും ഒരു മൂലയിൽ അവർ ഇരുന്നോളും. അങ്ങനെ മനുഷ്യർ നമ്മുടെ ചുറ്റിനുമുണ്ട്. അവരെ ഒരുപക്ഷെ ആർക്കും അറിയില്ലായിരിക്കും. സോഷ്യൽ മീഡിയയിലും ചാനൽ ചർച്ചകളിലും ഒക്കെ അവരെ കണ്ടേക്കില്ല. പക്ഷെ അവരാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അവരൊക്കെയാണ് യഥാർത്ഥ റോൾ മോഡൽസ്. അങ്ങനെയൊക്കെ ആകാൻ ശ്രമിക്കാൻ പോലും എനിക്കും കഴിയുന്നില്ല. യാതൊന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ, സ്ഥാനമാനങ്ങൾ മോഹിക്കാതെ, ഭരണത്തിൽ മതിമറക്കാതെ, വിജയത്തിൽ അഹങ്കരിക്കാതെ, പരാജയത്തിൽ തളരാതെ എന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരൊക്കെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നന്ദി പറയുന്നു.